നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ അധികാരം എങ്ങനെ പങ്കിടണമെന്നതിനെക്കുറിച്ച് കോൺഗ്രസിൽ ചർച്ച. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി മൂന്ന് പേർ രംഗത്തുള്ളതിനാൽ തിരഞ്ഞെടുപ്പിന് മുൻപേ ഇക്കാര്യങ്ങളിൽ തീരുമാനം വേണമെന്നാണ് കോൺഗ്രസ് നിലപാട്. മുഖ്യമന്ത്രി സ്ഥാനം രണ്ട് ടേമുകളായി ഭാഗിക്കാൻ കോൺഗ്രസിൽ ധാരണയായിട്ടുണ്ട്. രണ്ടര വർഷം വീതമുള്ള രണ്ട് ടേമുകളിൽ രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടാകും. വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല എന്നിവർക്കാണ് പ്രഥമ പരിഗണന. A I C C general സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ നിയമസഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും വേണുഗോപാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും. അങ്ങനെ വന്നാൽ രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ആഭ്യന്തരം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും. മുതിർന്ന നേതാക്കൾ കൂട്ടമായി നിയമസഭയിലേക്ക് മത്സരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചതിനാൽ ഇതിൽ പലർക്കും മന്ത്രിസ്ഥാനം കൊടുക്കാനും കോൺഗ്രസ് നിർബന്ധിതരാകും. അതിനാൽ രണ്ടു ടേമുകളിലായി മന്ത്രിസഭയിലും പുനഃസംഘടന ഉണ്ടാകേണ്ടി വരും. നേതാക്കൾ തമ്മിലുള്ള തർക്കമില്ലാതാക്കുകയാണ് ഇതിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത്. മുസ്ലിം ലീഗിന് അഞ്ചാം മന്ത്രിസ്ഥാനം നൽകുന്ന കാര്യവും യു ഡി എഫിന്റെ പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇതുപോലെ മുഖ്യമന്ത്രി സ്ഥാനവും മന്ത്രിസ്ഥാനങ്ങളും വിഭജിച്ചു നൽകാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.